Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി പട്ടിക്കാട് ചുങ്കത്ത് പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം സി എച്ച് മുഖീമുദ്ദീൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബി ജെ പിയുടെ വംശീയ ഫാസിസത്തിനെതിരെയായിരുന്നു പ്രതിഷേധ സായാഹ്നം.
യു പിയിലെ സംഭലിൽ ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും അജണ്ടയുടെ ഭാഗമായി നടന്ന സംഭവങ്ങളാണെന്നും ഏകപക്ഷീയമായി പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ വെടിവയ്പിലാണ് അഞ്ച് മുസ്ലിം ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടതെന്നും സി എച്ച് മുഖിമുദ്ദീൻ പറഞ്ഞു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇന്ത്യയിലെ സ്മാരകങ്ങളായി നിലനിൽക്കുന്ന ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള സംഘപരിവാറിന്റെ കയ്യേറ്റം ഇന്ത്യ ഒരു ഹിന്ദുത്വ രാജ്യമാക്കി മാറ്റിയെടുക്കാനുള്ള ആസൂത്രിത അജണ്ടയ്ക്ക് വേണ്ടി ജുഡീഷ്യറിയെയും ബ്യൂറോക്രസിയെയും ഉപയോഗപ്പെടുത്തുന്നത് ജനാധിപത്യ വിശ്വാസികൾക്ക് നോക്കി നിൽക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അവർക്ക് സംരക്ഷണം ഒരുക്കുവാൻ, അവർക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള പിന്തുണയും ഒരുക്കാൻ യു പി പോലീസിന്റെ വലിയ ഒരു സന്നാഹവും ഒരുക്കി വെച്ചുകൊണ്ട് ആ അർത്ഥത്തിൽ കൃത്യമായ രൂപത്തിലുള്ള ആസൂത്രണം നടത്തി ഞായറാഴ്ച കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സ്വാഭാവിക ബുദ്ധിയിൽ തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ വരുന്ന വിശ്വാസികളായ മുസ്ലിം ജനവിഭാഗം അവിടെ തടിച്ചുകൂടുകയും ഈ നടമാടിക്കൊണ്ടിരിക്കുന്ന അതിക്രമത്തിനെതിരിൽ പ്രതിഷേധിക്കുന്ന വിധത്തിലുള്ള അവിടുത്തെ ആ അർത്ഥത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ അവിടെ സംഘടിപ്പിക്കുകയും ചെയ്തു. ആ പ്രതിഷേധ പരിപാടിക്കെതിരിലാണ് യഥാർത്ഥത്തിൽ പോലീസ് നിറയൊഴിച്ചുകൊണ്ട്, കല്ലെറിഞ്ഞുകൊണ്ട്, ക്രൂരമായ രൂപത്തിലുള്ള അക്രമങ്ങൾ നടത്തിക്കൊണ്ട് അതിലുള്ള അഞ്ച് ചെറുപ്പക്കാരെ കൊന്നു വീഴ്ത്തിയത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതേ ദിവസം അവിടെ വെച്ച് തന്നെ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. തൊട്ടടുത്ത ദിവസം വീണ്ടും രണ്ടുപേർ കൊല്ലപ്പെടുന്നു. ഇപ്പോഴും ഹോസ്പിറ്റലിൽ മാരകമായ പരിക്കുകളോട് കൂടിയിട്ട് ധാരാളം പേർ ഉണ്ട് എന്നും രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് മുസ്ലിം മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആളുകൾക്കെതിരിൽ കേസുകൾ രണ്ട് പോലീസ് സ്റ്റേഷൻ പരിധികളിലായി ആ അർത്ഥത്തിൽ കേസുകൾ ചേർക്കുകയും ചെയ്തുകൊണ്ട് അവരെ പ്രതി ചേർത്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ യു പി പോലീസ് ആദി യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എ അദ്വീഖ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം treasurer M E Shukkur, K P Yusuf, T Ameen, K P Manafa, P K Jaleel, Aslam Kalladi, M Najathulla, K P Lukman, M T Asifa, P Majeed, K P Salam, C Eesa, N T Ayyub തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.
നിയമങ്ങൾ കാറ്റിൽ പറത്തി പിടിച്ചെടുക്കാൻ വെമ്പൽ കൊള്ളും ഫാസിസ്റ്റുകളെ നിങ്ങൾ ഉയർത്തും, നിങ്ങൾ ഉയർത്തും ബാലിശവാദം ചെറുത്തു ഞങ്ങൾ തോൽപ്പിക്കും. ഇൻകുലാബ് സിന്ദാബാദ്.
News bureau, Melattur.